എന്നുമുതലാണ് കഥകളി സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയത്?
നമ്മൾ കളരിയുടെ തൊട്ടടുത്താണ് താമസിക്കണേ. കേൾക്കുന്നതും കാണുന്നതും പേരിട്ടത് ഹൈദരാലി മാഷാണ് രഞ്ജിനി എന്നുള്ള പേര്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ഒരു പക്ഷേ നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്. ധാരാളം കളികൾ നടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം കഥകളി കാണാനുള്ള അവസരം എനിക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതിനോടുള്ളൊരു നല്ല ഭ്രമമായിരുന്നു. എല്ലാ ദിവസവും ഞാൻ പോവും, കഥകളി നിർത്തിയിട്ട് വരും. ഇന്ന് നാളെ തൊട്ട് കഥകളിക്കില്ല എന്നുവെച്ചാൽ അടി കൊണ്ടിട്ട് വയ്യാണ്ടായിട്ടേ നല്ല അടി തരുമായിരുന്നു. കയ്യിലിങ്ങനെ ഇങ്ങനെ പാട് വരുന്ന പോലെ അടിക്കും. എന്നാലും പിറ്റേ ദിവസവും യാതൊരു നാണമില്ലാണ്ട് പിന്നെയും പോയിട്ട് മുമ്പേ പിന്നെയും പോയി നിൽക്കും. അങ്ങനെ നിന്ന് നിന്ന് പഠിച്ചു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ത്രീവേഷങ്ങളൊക്കെ പഠിച്ചു, കഥകളി പഠിക്കാൻ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഇഷ്ടം ഡാൻസ് പഠിപ്പിക്കാനൊക്കെ വിട്ടു. മോഹിനിയാട്ടം ഭരതനാട്യമൊക്കെ ഞാൻ പഠിച്ചതാണ്. പക്ഷെ എനിക്കെപ്പോഴും എൻ്റെ കൗതുകങ്ങളിൽ എപ്പോഴും ഈ ഒരു കഥകളിയിലേക്ക്. പിന്നെ എന്താ ഉണ്ടായി അറിയോ, കഥകളി പഠിക്കുന്നതുകൊണ്ട് എനർജി കൂടുതലായിരുന്നു എനിക്ക് എപ്പോഴും. ഫൈൻ ആർട്സിൽ നിന്ന് പരിപാടിയൊക്കെ വരുമ്പം ഈ കൃഷ്ണൻ്റെ പാട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ സ്ഥിരം നമ്മൾ പുരുഷവേഷ, കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ, വേറെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ. ഇപ്പൊ ഭസ്മാസുരൻ മോഹിനി കളിച്ചു, അവസാനം തെരഞ്ഞു പിടിച്ച് കൃത്യമായിട്ട് ഭസ്മാസുരൻ നമ്മുടെ കയ്യിൽ വരും. എനിക്ക് നിറച്ച് വളയൊക്കെ ഇട്ട് എല്ലാ പെൺകുട്ടികളൊക്കെ കളിക്കണ പോലെ പോകണമെന്ന് എല്ലാ മോഹം ഉണ്ടാവും. പക്ഷേ ഒരിക്കലും അവസരം കിട്ടിയിട്ടില്ല. മറ്റുള്ള നൃത്തരൂപങ്ങളെക്കാളും എനിക്ക് കഥകളിയാണ് ഇഷ്ടം എന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു. ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഒരിക്കലും അതിനൊരു മുടക്കം, അത് മുടങ്ങിപ്പോയി അല്ലെങ്കിൽ നിന്ന് പോയി എന്ന് പറയാനൊരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല.